നമസ്കാരം. സംസ്ഥാന governor arif mohammed khanന്റെയും അദ്ദേഹത്തിന്റെ ഓഫീസായ രാജ്ഭവന്റെയും സുരക്ഷ CRPFന് കൈമാറിയതുമായി ബന്ധപ്പെട്ടുള്ള പോലീസിന്റെ വാദങ്ങൾ കേന്ദ്ര ഏജൻസികൾ അംഗീകരിക്കില്ല എന്ന് റിപ്പോർട്ട്. രാജ്ഭവന്റെയും ഗവർണറുടെയും സുരക്ഷ മൊത്തത്തിൽ CRPF ഏറ്റെടുക്കുമെന്നാണ് സൂചന. പോലീസിന് വെറും സഹായിയുടെ റോൾ മാത്രമായിരിക്കും ഉണ്ടാവുക. ഇത് സംബന്ധിച്ച് രാജ്ഭവനിൽ ഇന്ന് കൂടിയാലോചനകൾ നടത്തും. Z+ സുരക്ഷാ ചുമതല CRPFന് കൈമാറിക്കൊണ്ടുള്ള ഉത്തരവ് സംസ്ഥാന സർക്കാരിന് ലഭിച്ചുവെങ്കിലും ഇക്കാര്യത്തിൽ കൂടുതൽ വിശദാംശങ്ങൾ വ്യക്തമല്ല. CRPFന്റെ പ്രതിനിധിയും പോലീസ് പ്രതിനിധിയും രാജ്ഭവൻ വൃത്തങ്ങളും തമ്മിലായിരിക്കും ചർച്ച നടത്തുക. ഇതിനുശേഷമായിരിക്കും ഗവർണറുടെ സുരക്ഷ എങ്ങനെയായിരിക്കണം എന്ന് സംബന്ധിച്ച അന്തിമ തീരുമാനം. സംസ്ഥാന പോലീസിനെ ഒഴിവാക്കാതെയുള്ള സുരക്ഷാ സംവിധാനമാകും ഗവർണർക്കും രാജ്ഭവനും ഉണ്ടാവുക എന്ന റിപ്പോർട്ടുണ്ട്. എന്നാൽ തീരുമാനമെല്ലാം CRPF ആണ് എടുക്കുക. ഗവർണറുടെ യാത്രാവിവരങ്ങൾ ചോരുന്നു എന്ന സംശയം രാജ്ഭവനുണ്ട്. ഇതിനു പിന്നിൽ പോലീസാണ് എന്നാണ് ആക്ഷേപം. ഇതും യോഗത്തിൽ ചർച്ചയാകും. അതുകൊണ്ട് തന്നെ യാത്രാവിവരങ്ങൾ അവസാന നിമിഷം മാത്രമേ പോലീസിനെ അറിയിക്കാവൂ എന്നതാണ് നിലപാട്. എന്നാൽ ഇതിൽ ചില പ്രായോഗിക ബുദ്ധിമുട്ടുകളുണ്ട്. CRPFിൽ നിന്നുള്ള 50 ഉദ്യോഗസ്ഥരാകും ഗവർണറുടെ സുരക്ഷയ്ക്കുണ്ടാവുക. രാജ്ഭവനിലും CRPF തന്നെയായിരിക്കും ഗവർണർക്ക് സുരക്ഷയൊരുക്കുക. എന്നാൽ രാജ്ഭവൻ മന്ദിരത്തിന്റെ സുരക്ഷ പോലീസിന് തന്നെയായിരിക്കും. സഞ്ചാരപാതയിൽ സുരക്ഷയൊരുക്കുന്നതും സുരക്ഷാ വാഹനങ്ങൾ ലഭ്യമാക്കുന്നതും പോലീസായിരിക്കും. Z+ കാറ്റഗറിയിലാണെങ്കിലും ബുള്ളറ്റ് പ്രൂഫ് വാഹനം ഉടൻ എത്തില്ല എന്ന് സൂചനയുണ്ട്. സാഹചര്യം മനസ്സിലാക്കി മാത്രമേ ഈ വാഹനം എത്തിക്കൂ. എന്തായാലും ബാംഗ്ലൂരുവിൽ നിന്നുള്ള സംഘം എല്ലാ സാഹചര്യവും നേരിടാൻ സജ്ജമായിട്ടായിരിക്കും കേരളത്തിലേക്ക് വരിക. കേന്ദ്ര ഇന്റലിജൻസും വിവരശേഖരണം നടത്തും. ഇതനുസരിച്ചായിരിക്കും CRPFന്റെ പ്രവർത്തനവും തീരുമാനമെടുക്കലും. ഗവർണറുടെ വ്യക്തി സുരക്ഷയ്ക്കാകും കേന്ദ്രസേന മുൻതൂക്കം നൽകുക. എന്തെങ്കിലും അനിഷ്ട സംഭവങ്ങളുണ്ടായാൽ വിശിഷ്ട വ്യക്തിയെ എത്രയും പെട്ടെന്ന് സംഭവസ്ഥലത്ത് നിന്ന് CRPF അംഗങ്ങൾ മാറ്റും. വാഹനത്തിന്റെ ഡ്രൈവർ ഉൾപ്പെടെ കേന്ദ്രസേനയിൽ നിന്നുള്ള അംഗങ്ങളായിരിക്കും. നീല സഫാരി സ്യൂട്ടണിഞ്ഞ സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് പകരം CRPFന്റെ തന്നെ യൂണിഫോമിലുള്ള VIP സുരക്ഷയിൽ പരിശീലനം ലഭിച്ച ഉദ്യോഗസ്ഥരായിരിക്കും ഗവർണർക്കൊപ്പം ഉണ്ടാവുക. പ്രതിഷേധങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ അത് തടയുന്നതിലും പ്രതിഷേധക്കാരെ മാറ്റുന്നതിലും കേന്ദ്രസേന ഇടപെടില്ല. അത് സംസ്ഥാന പോലീസിന്റെ ചുമതല തന്നെയായിരിക്കും. സംഭവങ്ങളുണ്ടായാൽ കേസെടുത്ത് അന്വേഷിക്കുന്നതും സംസ്ഥാന പോലീസായിരിക്കും. എന്നാൽ ഗവർണറെ ആക്രമിക്കുന്ന തരത്തിലേക്ക് പ്രതിഷേധമെത്തിയാൽ കേന്ദ്രസേന ഇടപെടും. അക്രമം അതിരുവിട്ടാൽ വെടിവെക്കാൻ പോലുമുള്ള അധികാരം CRPFനുണ്ട്. അതുകൊണ്ട് തന്നെ ഗവർണറെ കരിങ്കൊടി കാട്ടുന്ന സമരം ഏത് തരത്തിലേക്ക് പോകും എന്നതാണ് ഉയരുന്ന ചോദ്യം. പരമാവധി സംയമനം SFI പാലിക്കുമെന്നാണ് സൂചന. അതേസമയം രാജ്ഭവനും ഗവർണറുമായി ബന്ധപ്പെട്ട ചില കണക്കുകൾ സംസ്ഥാന സർക്കാർ പുറത്തുവിട്ടു. 1095 ദിവസങ്ങളിൽ 328 ദിവസം governor arif mohammed khan കേരളത്തിന് പുറത്തായിരുന്നു എന്നാണ് കണക്കുകൾ. ഈ യാത്രകൾ സംസ്ഥാന സർക്കാരിന് വലിയ ബാധ്യതയായി എന്ന സൂചനയാണ് ഇപ്പോൾ സർക്കാർ പറയുന്നത്. സംസ്ഥാന സർക്കാർ ഗവർണർ പോര് ശക്തമാകുമ്പോഴാണ് ഈ കണക്കുകൾ ഇപ്പോൾ പുറത്തുവിട്ടത്. ഏറ്റവും കൂടുതൽ വിമാനയാത്ര നട ഗവർണർമാരുടെ പട്ടികയിലും അദ്ദേഹം ഇടം നേടി. പലവട്ടം രാജ്ഭവനോട് വിവരാവകാശ നിയമപ്രകാരം ചോദിച്ചിട്ടും നൽകാത്ത ഈ വിവരം ഒടുവിൽ മുഖ്യമന്ത്രിയുടെ പൊതുഭരണ വകുപ്പാണ് പുറത്തുവിട്ടത്. 2021 ജൂലൈ 29 മുതൽ ഈ മാസം 1-ാം തീയതി വരെയുള്ള കണക്കുകളാണ് വെളിപ്പെടുത്തിയത്. 2019 സെപ്റ്റംബറിലാണ് arif mohammed khan ഗവർണറായി ചുമതലയേറ്റത്. ഈ വർഷം അദ്ദേഹത്തിന്റെ കാലാവധി തീരും. ഗവർണറുടെ പതിവായുള്ള യാത്രകൾക്കെതിരെ അടുത്തിടെ ചില മന്ത്രിമാർ രംഗത്ത് വന്നിരുന്നു. ഗവർണറുടെ യാത്രയ്ക്കായി ബജറ്റിൽ മാറ്റിവെച്ചതിന്റെ 20 ഇരട്ടി വരെ സർക്കാർ നൽകേണ്ടി വരുന്നുവെന്നും ആക്ഷേപമുണ്ടായി. മിക്ക യാത്രകളും ഡൽഹി വഴിയും മംഗളൂരു വഴിയും സ്വദേശമായ UP-യിലേക്കായിരുന്നു. മുംബൈ, ചെന്നൈ എന്നിവിടങ്ങളിലേക്കും ഗവർണർ പലവട്ടം യാത്ര ചെയ്തു. ഗുജറാത്ത്, തെലങ്കാന, ഹരിയാന, അസം, ഗോവ, ബംഗാൾ, ഉത്തരാഖണ്ഡ് എന്നീ സംസ്ഥാനങ്ങളിലേക്കും ഗവർണർ യാത്ര ചെയ്തു. ഗവർണർ കേരളത്തിന് പുറത്തു പോകുമ്പോൾ സംസ്ഥാന സർക്കാരിനെ അറിയിക്കണമെന്ന് ചട്ടമുണ്ട്. ഇതനുസരിച്ച് ലഭിച്ച വിവരങ്ങളാണ് ഇപ്പോൾ പൊതുഭരണ വകുപ്പ് പുറത്തുവിട്ടത്. ഗവർണറുടെ യാത്രാ ചെലവുകൾ സഹിതം വഹിക്കുന്നത് കേരള സർക്കാരാണ്. രാജ്ഭവന്റെ മറ്റാവശ്യങ്ങൾക്കും സർക്കാർ പണം നൽകും.